നാല് മോര് കുട്ടികള്.
നമുക്ക് ചോദിച്ചു നോക്കാണെങ്കിൽ നാല് മൂരുട്ടികള്
ആ നാല് മോര് കുട്ടികൾ അവിടെ പോത്തുണ്ട്. ആ എന്തായാ
ഞാൻ കൊടുത്തോന്നാ
പതിനഞ്ച് മേനി പറയുന്നുണ്ട്, പതിനാല് മേനി ഇട്ടിയാ കൊടുക്കും.
നാല് മോര് കുട്ടികള് പതിനഞ്ച് മേനി പറഞ്ഞ് പതിനാല് മേനി കിട്ടിയാ കൊടുക്കുന്നു.
ആ പറഞ്ഞത്.
പോ പോണ് പന്നി.
ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്, ഇവനെ കൂട്ടരുത്,
ആ ആ ഇപ്പൊ മെടക്ക മഹാമെടക്ക.
പതിനാല്
ഇവനെ കൂട്ടരുത്.
പന്ത്രണ്ട് മേനി കൊടുത്താണ്
ആ
ആ
നാലെണ്ണം
നാലെണ്ണം
അത് പോയില്ല.
അറ്റിങ്ങി തന്നോളാൻ പറ.
അത്
മേടിക്കാൻ
കയറുണ്ട.
മേടിക്കാൻ കിട്ടിയില്ല, മേടിക്കാൻ കിട്ടില്ല,
മേടിക്കാൻ കിട്ടിയില്ല. ഈ അങ്ങനെ പറയണ്ട, മേടിക്കാൻ കിട്ടിയില്ല.
മേടിക്കാൻ കിട്ടില്ല, മേടിക്കാൻ കിട്ടില്ല.
ഈ എന്നോട് തൊയ്ത്ത് വൈക്കോലുണ്ടാ?
ആ
ആ തോത്തില്ല, ഇല്ലില്ല.
തൊയ്ത്ത് വൈക്കോലുണ്ടാ? തൊയ്ത്ത് വൈക്കോലുണ്ടാ? ആ ആ അത് തിരക്കിട്ടില്ല.
ചോദിച്ചാ നമുക്ക് എന്നാ
ചോദിച്ചു മേടിക്കാൻ കിട്ടണ്ട കുട്ടിയത്.
ഏ
ഈ വിട്ട കയറിട്ടോ കയറിട്ടോ.
പൊയ്ക്കോ, അവനോട് വേറെ മേടിക്കാൻ പറ.
ഏയ് ഇക്കൊരു പത്തെണ്ണം മേടിച്ചാ അങ്ങനെ.
പത്തല്ല ഇരുപതെണ്ണം എടുക്കാം.
ആ ഏ എന്താ ഇത്? എന്ത് കുട്ടികളാടാ? മുഖവും മുൻകൈയും ഒഴിവാക്കിട്ട് വെട്ടിക്കൂടെ?
അത് അത് വെട്ടാ.
ആ പിന്നെ കുട്ടികൾ ചൊറുക്കുള്ള കുട്ടികളാ. അതണ്ടാ എന്താ കുട്ടികള് ജാതി. എന്താ കുട്ടികള്?
ഏ ഇപ്പൊ ലാ അല്ല ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ പോരും?
ഏതാടാ ഇതില് കമ്മിയുള്ളത്? ഏതാ കമ്മിയുള്ളത്? ലാസ്റ്റ് എന്താ തരിക? പതിമൂന്നര ഉറുപ്പ് കൊടുത്തോ. ഇപ്പൊ തരാൻ വേണ്ടിട്ടാ പറഞ്ഞത്.
ജി ചോദിച്ചോ പന്ത്രണ്ടിന്?
പന്ത്രണ്ട് എനിക്കോൻ ചോദിച്ചു, മേടിക്കാൻ കിട്ടിയില്ല.
അനക്ക് തന്നില്ല. റെഡി പൈസയാണ്,
ലാഭം പോരായിട്ടല്ല, മേടിക്കാൻ കിട്ടിയില്ല. എന്തത്
എന്നോടാ കുഞ്ഞാനെ
റെഡി പൈസ അയച്ചോടാ.
അനക്കുണ്ടെങ്കി കൊണ്ടുപോയിക്കോ, പത്ത് ഉറുപ്പ് പോണത് നോക്കണ്ട.
ആ
എനിക്കിത് കിട്ടായിട്ടാണ്.
എന്ത് മനുഷ്യനാണ് പന്ത്രണ്ട് മേനി കൊടുക്കാനുണ്ട് കൂട്ടുന്നില്ല.
എന്തേലും കൂട്ടി കൊടുക്കണ്ട.
ഇനി എന്ത് കൂട്ടണ? പതിനൊന്ന് മേനിക്ക് വെച്ച് പന്ത്രണ്ട് മേനി
പതിമൂന്ന് മേനി കൊണ്ടുപോയിക്കോട്ടെ, ആയിരത്തിന്റെ മാറ്റാണേ.
വെറുതെ.
ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ല.
അല്ല അത് കൊടുക്കാൻ വേണ്ടി കൊടുന്ന തന്നെയാണ്.
കൊടുക്കാൻ വേണ്ടിട്ട് അതിപ്പോ ഇവിടെ
ഒരു ചായക്കായിട്ടല്ലേ അല്ലേ?
ഞാൻ അഞ്ച് കയറിട്ട പിടിക്കൂല.
ആ കയറ് പിടിച്ചോ, പൊട്ടില്ല, കയറ് പൊട്ടില്ല.
ഈ വിട്ടോ, ഈ വേറെ നോക്കിട്ട് മകളുടെ കുട്ടിയിൽ കമ്മിയിൽ അവിടെ കിട്ടുവെച്ചെങ്കിൽ അനക്ക് പത്ത് റുപ്യ കിട്ടുന്ന ഞാൻ എന്തിനാ കളിന്?
ഇവിടെ കയറിട്ട
രണ്ടു കൂട്ടർക്കും ഇല്ല, ഉണ്ടാക്കണ്ട. ആയില്ല. റസാക്ക് ചോദിക്കുന്നത് ഇവിടെ.
ആ
സകോടാ
റസാക്കിന്റെ ഓനെ ഓന് ചോദിച്ചാ നിങ്ങൾ രണ്ടാള് വിട്ടാ ഇത് കൊടുക്കണില്ല.
ചോദിച്ചു.
ഇല്ലേ,
കച്ചവടത്തിൽ അതാണ് അതിന്റെ കറക്റ്റ്.
കൊടുക്കണില്ല.
പിന്നെ തല്ലൂട്ടിന് തല്ലുകൊണ്ടില്ല.
അല്ല കൊറ കൊറ അതെ ബോസ്.
മെയിൻ സപ്പർ ഇയാളാണ്. ആ ബോസ് ബോസ് എന്താ പറയുന്നറിയോ?
ആ ആ
അഞ്ഞൂറ് റുപ്യ തരാം ഈ കച്ചവടത്തിൽ നിന്ന് ഒഴിവാവാൻ. ഇതല്ല പരിപാടി അല്ലേ? അഞ്ഞൂറ് റുപ്യ കച്ചവടത്തിൽ നിന്ന് ഒഴിവാവാൻ തരിക.
ആ ഇപ്പൊ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ.
പോത്തുട്ടികള് നല്ല വളർത്തുട്ടികളൊക്കെ ഉണ്ട്.
ആ ഇത് വളർത്തു ഇത് വളർത്തുട്ടികളാ.
ഉമ്മറെ തല പൊക്കടാ. അത് വളർത്താ അറക്കാം, മസോയാക്കാം ഒക്കെ ചെയ്യാം,
ഏ
ഒക്കെ ചെയ്യാ.
എന്താ പോത്തുകുട്ടികള്
എന്തൊക്കെ നിങ്ങൾ അങ്ങനെ ചോദിക്കല്ലേ?
ആന്ധ്രക്കാരൻ.
കൊടുക്കില്ലേ?
ഈ സാലിയുടെ ഫോട്ടോ
അത് എടുക്കണ്ട്. അതിന്റെ ഫോട്ടോ ഉള്ള കാരണം അതിൽ ആരും കാണുന്നില്ല.
ഓൻ തിരിഞ്ഞു നോക്ക്, ഇങ്ങട് തിരിഞ്ഞു നോക്ക്.
ഇത് ഇതില് വരുമ്പോ ആരും കാണുന്നില്ലേ? സാലിണ്ടല്ലോ എന്നാ പറഞ്ഞത്. പോത്തുകുട്ടികളെ നിക്കണ. അത്ര എത്രയാണ്? പതിനഞ്ചാ?
ഇത് വേണോ മൂന്നെണ്ണോ?
ആ എന്താ വില?
എന്താ കൊടുക്കുക?
ഏതപ്പോ കമ്മിയുള്ളത് വെള്ളം കൊടുത്ത്
എന്താ വില?
പതിനാറ് രൂപ കൊടുക്ക്.
വയറെടുപ്പിച്ചല്ല, അതിന്റെ ഒറിജിനാലിറ്റിയാണ്
പതിനാറാ?
എത്രയ്ക്ക് നോക്ക്.
അവരുള്ളത്. കൊടലിലൊരു ആട് കൊടലുള്ളത് പോലും ഉണ്ടാവും.
അതാ അറ കുട്ടികള്
ഞാൻ ഗ്യാരണ്ടി തരാം.
അത് പതിനാല് പേര് കൊടുക്ക്.
പതിനാല് മേനി.
ഓനെ ഒരു അറുപതിനാ പിന്നെ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു?
ആ പോത്ത് കുട്ടികൾ പതിനാല് മേനി.
ആ രണ്ട് പത്ത് വേണോ?
ആ എത്രക്ക് മേടിച്ചു?
ഒന്ന് എഴുപതാ പറഞ്ഞു.
ഒന്ന് എഴുപതാ? എന്താ മുപ്പത്? നേരം വെളുത്തേക്ക് മുപ്പത് കൂട്.
ജീവിച്ചോട്ടെ.
അല്ല, രാവിലെ പറഞ്ഞ ഒന്ന് നാൽപ്പാ, ഇപ്പൊ ഒന്ന് എഴുപതായി.
അപ്പ കൊടുക്കിട്ട്
ആ അത് കൂടും.
വെയില് ചൂടാവും തോറും ചന്ത ചൂടാവും.
ഒരു കാര്യം ചെയ്ത പോത്തുകളെ തണലത്ത് കെട്ടിക്കോ, അപ്പൊ ചൂടാവൂല.
ആ വെള്ളം കൊടുത്തോളൂ.
ആ മൂരി കുട്ടികളുണ്ട് കേട്ടോ.
ഞാൻ ഇവർക്ക് ഇതിനെ കുറിച്ചിട്ട് ഒരു ലെവലും ഇല്ലാണ്ട്
എത്ര? പതിനഞ്ചാ പതിനാറാ? നല്ല ലെവലാ കൊടുക്ക്. ഇജ്ജ് എന്താ
എവിടുന്നത് അന്റെ അവിടെ തൊയ്ത്തൂല്ല വൈക്കോലുമില്ല. എനിക്ക് തരുന്ന പട്ടിണി
എന്താണ് ഞാൻ ചോദിച്ച
ഇജ്ജ് എത്രക്കാടാ ചോദിച്ചേ?
ഓൻ ചോദിച്ച് തരുന്നുണ്ട്, അവനക്ക് ഇട്ട് കൊടുത്താലേ, ഓനിട്ട് കൊടുത്താലേ അവര് നടക്കണ്ട.
ഇത് നിങ്ങൾ പറഞ്ഞു വിട്ടണേ. ഇത് തരണ്ട.
ആയിട്ടാണ്
ആ എവിടുന്നും കിട്ടില്ല, വല്ലാതെ അടിക്കണ്ട.
മറ്റോ വേണ്ട.
ഈ എന്റെ വൈക്കോൽ പട്ടിണി ഇടാൻ ഞാൻ തരില്ല.
ആ ആ ആ ആന്നെ ഓ ആണ് ഓടട്ടെ.
ഞാൻ
ആ ആന്നെ പോയി പോയി.
ആ പോയിക്കോട്ടെ.
ആ പോയി പിടിച്ചി. ആ പോയി. ആ മൂരിക്കുട്ടിയാ പോണ്, അതിനും പിടിച്ചോ. ആ മുതലുണ്ട്.
എന്താ ചെയ്യണേ?
ആ ആന്നെ വല്ലാതെ ചാടിക്കണ്ട, ഇടക്ക് പെടുക്കോ, പെരുമ്പിലായിക്ക് വേണ്ടി വരും. മേ കൊടുക്കേ. ആ കൊടുക്കണ്ട്.
വെറുതെ കോഴിക്കുട്ട
ഇനി അടിക്കല്ലേട്ടാ, ഇനി അടിച്ചാടെ വെക്കും, പിന്നെ നിനക്കില്ല.
ഇല്ല, ഇത് ആകാശം
ആ ഇതെന്താ റോക്കറ്റാണല്ലോ.
കുട്ടികളുണ്ടോ?
ആ ആനെ പോത്തുകുട്ട കച്ചവടാണ്. ആ
നാലൂടെ കൊണ്ട്
നാലും കൂടി ആയിക്കോട്ടെ.
തരണ്ട വില പറഞ്ഞോളൂ. പോത്തുമുട്ടി
പറ്റിങ് കൊടുത്തോട്ടെ.
ആ ഇവിടെ കച്ചവടം നടക്കണ്,
പോത്തിട്ട് നല്ല മൂരിട്ടതാ. പന്ത്രണ്ട് പന്ത്രണ്ട് മേനി കൊടുക്കാറ് ഞാൻ.
നിങ്ങൾ എടുത്തില്ല.
അത് മേടിക്ക പന്ത്രണ്ട് മേനിക്ക് മേടിക്കാൻ വയറില്ല.
പോയി നോക്ക്.
മോനെ
ഇതാ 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 പോത്തും കുട്ടിയുടെ കച്ചവടം.
പിടിച്ചേക്കട്ടെ.
പിടിച്ചും മടക്കണ്ട.
മൂര് കുട്ടികളുണ്ട്.
നിങ്ങളിപ്പോ എങ്ങനെ എങ്ങനെ ഞാൻ ചോദിച്ചാൽ മേലക്ക്.
ഇതാ പതിന ഇതെത്ര? പതിനഞ്ചാ പറഞ്ഞ്? ഇത് പതിനഞ്ചല്ലേ?
ഏത്? ഇത് പതിനഞ്ച് മേനി.
പതിനഞ്ച് മണി. പയ്യോ
ഏ ഇത് അവരുടെ അവരുടെ മുഖത്ത് നോക്കരുത്.
മൂര് കുട്ടികളുണ്ട് കേട്ടാ. ഇതാ എടുക്കണ്ട്. വെള്ളന്നൂര് ചന്തയിൽ വന്ന പോത്തും കുട്ടികൾട്ടാ കൊറേ ഉണ്ട്. എന്താ വില പറഞ്ഞ് നിങ്ങളെ?
ഏത്? അത് മുപ്പത് മുപ്പത്
എന്താ വില?
ഒക്കെ കൂടിയിട്ടാ ചോദിക്കണത്. അതന്നെ. ആ നാല്പത്തഞ്ച് മേനിയാ പറഞ്ഞത്, മേനിയാ പറഞ്ഞത്.
നാല്പത്തയ്യായിരം മേനിട്ടാ പോത്തും കുട്ടികള്.
ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കും ചെയ്യും.
ആ കൊടുക്കുമ്പോ അടുപ്പിക്കും,
അതന്നെ.
ഇപ്പൊ അടുപ്പിക്കൂല.
ഇപ്പൊ അടുപ്പിക്കില്ല.
എത്ര ഉണ്ട് ഇപ്പൊ മൊത്തം?
ആ മൊത്തം ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്.
ഇരുപത്തിരണ്ടാ?
ആ എണ്ണൊന്നും വേണ്ട.
എണ്ണണ്ടി വരുമോ?
എന്തിനാ എണ്ണണ്?
ഇരുപത്തിരണ്ടെണ്ണം. അതിൽ ക്യാമറയിൽ നോക്കിയാ കാണാം.
ആ ആ ആ.
ഉം ഇതാ പോണട്ടാ. ഇനി എണ്ണിക്കോളി, ക്യാമറയിൽ വേണമെങ്കിൽ എണ്ണിക്കോളി. എല്ലാ പോത്തുകുട്ടികളുണ്ട് വളർത്താൻ പറ്റിയ ആദ്യളാ. ചന്തിക്കനും കാണാം. ഇനി ഒരു സൈഡ് കണ്ടില്ലാന്ന് പറയണ്ട. നാപ്പത്തയ്യായിരം മേനൊക്കെ പറയണത് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ. മൂരിക്കുട്ടികളുടെ കച്ചവടം നടക്കുന്നുണ്ട്. പോത്തുംകുട്ടി വലിയ പോത്ത്. വെള്ളനൂര് ചന്ത വന്ന വലിയ പോത്തുകൾട്ടാ. റബ്ബി ലെവലായിട്ടൊക്കെ കൊടുന്ന പോത്തുകളാ. വിലയും കാര്യങ്ങളും എത്രയാന്ന് നമുക്ക് അറിയില്ല. തൊണ്ണൂറൊക്കെ പറയും വലുതിന്. പോത്തും കുട്ടികളുണ്ട്. പിന്നെ കാള, കാളകള് വലിയ കൊമ്പുള്ള ജാതി കാള.